ഹൈറേഞ്ചിന്റെ കവാടമായ കാഞ്ഞിരപ്പള്ളിയിലേക്ക് പുതിയ വാതിൽ തുറന്നു കൊടുക്കുന്ന കാഞ്ഞിരപ്പള്ളിയുടെ ചിരകാല അഭിലാഷമായിരുന്ന ബൈപ്പാസ് നിർമ്മാണ ഉദ്ഘാടനം 22-ാം തീയതി ഉച്ചയ്ക്ക് 2:30-ന് കാഞ്ഞിരപ്പള്ളി പേട്ടക്കവലയിൽ നടക്കുകയാണ്. കാഞ്ഞിരപ്പള്ളി പഞ്ചായത്ത് പടിക്കൽ നിന്നും ആരംഭിച്ച് 1.75 കിലോമീറ്റർ നീളത്തിൽ കാഞ്ഞിരപ്പള്ളി ബൈപ്പാസ് യാഥാർത്ഥ്യമാകുമ്പോൾ കാഞ്ഞിരപ്പള്ളി പട്ടണത്തിന്റെ ഗതാഗത കുരുക്കിന് ശാശ്വത പരിഹാരമാവുകയാണ്. സംസ്ഥാന സർക്കാരിന്റെ കിഫ്ബി പദ്ധതി മുഖാന്തരം 52 കോടി രൂപ മുതൽ മുടക്കി നിർമ്മിക്കുന്ന കാഞ്ഞിരപ്പള്ളി ബൈപ്പാസ് റോഡിന്റെ നിർമ്മാണ ഉദ്ഘാടനം പ്രതിസന്ധികളിലും നിയമ കുറുക്കുവഴികളിലും തളരാതെ ധീരമായ പോരാട്ടത്തിലൂടെ ബൈപ്പാസ് യാഥാർത്ഥ്യമാക്കിയ കാഞ്ഞിരപ്പള്ളിയുടെ ആദരണീയനായ MLA, സംസ്ഥാന ഗവൺമെന്റ് ചീഫ് ഡോക്ടർ N ജയരാജിന്റെ അധ്യക്ഷതയിൽ ബഹുമാന്യനായ സംസ്ഥാന പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് PA Muhammad Riyas നിർവഹിക്കുകയാണ്. സമ്മേളനത്തിൽ പങ്കെടുത്തുകൊണ്ട് ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക, മതരംഗത്തെ പ്രമുഖ വ്യക്തികൾ ആശംസകൾ അർപ്പിക്കും. കാഞ്ഞിരപ്പള്ളി ബൈപ്പാസിന്റെ നിർമ്മാണ ഉദ്ഘാടനത്തിലേക്ക് ഏവരെയും ഹാർദമായി സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു.